Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്കൊരു നൈറ്റ് തയ്ക്കാം കേട്ടോ. തയ്യൽ അറിയത്തില്ലാത്ത ഞാൻ നൈറ്റി തയ്ക്കുക എന്ന് തന്നെയാണ് കേട്ടോ ഞാനിതിന് പറയുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം പേട്ടയ്ക്ക് പോയിട്ട് വന്നപ്പം ഞാനൊരു 190 രൂപയ്ക്ക് ഒരു നൈറ്റ് തുണി എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ നൈറ്റ് തുണി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. 190 രൂപയേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയൊന്ന് തയ്ക്കാം എന്ന് ഓർത്താട്ടോ. അതിന് മുന്നേ ഞാൻ 2 തയ്യൽ തയ്ച്ചിട്ടുണ്ടായിരുന്നു. ഒരു ടോപ്പും തയ്ച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു നൈറ്റിയും തയ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നൈറ്റി നല്ലതായിരുന്നു, ടോപ്പും നല്ലതായിരുന്നു. പിന്നെ കഴുത്തിൻ്റെ അകലം ഒരു ഇച്ചിരി ഏറെ കൂടുതലാട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലേശം ഒന്ന് വിടർന്നിട്ടുണ്ടായിരുന്നു, എന്നാലും വലിയ വൃത്തികേടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തയ്യൽ അറിയത്തില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയില്ല. കാരണം +2 കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു 2 മാസം എന്നെ തയ്യൽ പഠിപ്പിക്കാൻ വേണ്ടി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ ഡിഗ്രിക്ക് കയറുന്ന ആ സമയമേ, പിന്നെ അലോട്ട്മെൻറ്റിൻ്റെയൊക്കെ സമയത്ത് കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊക്കെ മെഷീൻ ചവിട്ടാനും അതുപോലെ തന്നെ പാവാടയും ബ്ലൗസൊക്കെ തയ്ക്കാൻ വേണ്ടി ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ ഞാൻ തയ്ക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നതൊക്കെ ഞാൻ ഓർക്കുന്നില്ല, മറന്നുപോയി കേട്ടോ. കാര്യം പറഞ്ഞാൽ നമ്മുടെ സ്വന്തമായിട്ട് നമ്മുടെ വീട്ടിൽ മെഷീൻ ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാട്ടോ ഈ പഠിക്കാൻ പോയപ്പോൾ നമ്മൾ തയ്യൽ പഠിക്കാതെ വന്നത് കേട്ടോ. പിന്നെ ഞാൻ കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കീറത്തുണിയോ അല്ലെങ്കിൽ എന്താ പഴയ തുണിയോ എന്തെങ്കിലുമൊക്കെ അടിച്ചെടുക്കാമല്ലോ എന്നോർത്ത് ചേട്ടാ എനിക്കൊരു മെഷീൻ, അത് സെക്കൻഡ് ഹാൻഡ് ആട്ടോ മേടിച്ച് തന്നത്. അങ്ങനെ ഞാൻ തയ്ച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് കാലിന് ചെറിയ വെരിക്കോസിൻ്റെ വേദന ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ എനിക്ക് ആ കട്ടിയായിട്ട് ഈ മെഷീൻ ചവിട്ടത്തില്ലായിരുന്നു കേട്ടോ. സ്മൂത്തായിട്ട് പോകുന്ന മെഷീനാണെങ്കിൽ നമുക്ക് അത്രയും പ്രശ്നം വരില്ല. കട്ടിയുള്ള മെഷീൻ നമ്മൾ ചവിട്ടി കഴിയുമ്പോൾ കാലിന് അപ്പടി കട്ടുകഴപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പരിപാടി അങ്ങ് നിർത്തി. കീറത്തുണിയൊക്കെ ഞാൻ വളരെ കഷ്ടപ്പെട്ടാട്ടോ അതിനകത്ത് അടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ കേട്ടോ കഴിഞ്ഞ ദിവസം ചേട്ടായി ഒരു മെഷീനായിട്ട് വന്നത് കേട്ടോ. അതും ആക്രി തന്നെയാണ്. അപ്പം അത് നല്ല ആരോ നല്ലപോലെ തയ്ക്കുന്ന ആളുടെ കയ്യിലിരുന്ന മെഷീനാണ് കേട്ടോ. നല്ലപോലെ തയ്ക്കുന്ന മെഷീൻ, നല്ലപോലെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്, നല്ല സൂപ്പറായിട്ട് സൂക്ഷിക്കുന്ന ഒരാളുടെ മെഷീനായിരുന്നു കേട്ടോ. അപ്പം അത് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മെഷീനാണ്. അപ്പോൾ ആ മെഷീൻ കണ്ടു കഴിഞ്ഞപ്പം എന്നാണേലും നമ്മുടെ വീട്ടിൽ നമ്മളൊന്നും ആയിട്ടില്ല, എനിക്ക് ജോലിയായിട്ടില്ല, അല്ലെങ്കിൽ നല്ലൊരു വരുമാനമില്ല എന്ന് നമ്മൾ സ്വയമേ ഇങ്ങനെ പഴിച്ച് പഴിച്ച് ചുമ്മാ പെരക്കകത്ത് കയറി ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്താലല്ലേ നമുക്ക് കിട്ടത്തുള്ളൂ എന്ന് ഒരു ഉത്ബോധം എൻ്റെ മനസ്സിൽ നിന്ന് തോന്നിയത് കൊണ്ട് ഞാൻ എനിക്ക് സ്വന്തമായിട്ടൊരു നൈറ്റി അങ്ങ് തയ്ക്കുക കേട്ടോ. അപ്പോൾ 190 രൂപയ്ക്ക് തുണി മേടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇരുന്ന് സിമ്പിളായിട്ട് വേറെ ഒറ്റ കഷ്ടപ്പാടുമില്ല. നമ്മൾ അളവെടുത്ത് വെട്ടുക, അളവൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് എടുത്ത് വെട്ടാം. അങ്ങനത്തെ ഒരു സംഭവം കേട്ടോ നൈറ്റി ആട്ടോ. ഒരു ചുരിദാർ കട്ട് നൈറ്റി ആട്ടോ. മറ്റേ കൂട്ട് നൈറ്റി തയ്ച്ച് കഴിഞ്ഞാൽ നമുക്കറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാനത് തയ്ക്കാൻ പോകുന്നില്ല. പിന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ 100-250 രൂപ കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിനിണങ്ങിയത് കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ. ഒന്നാമത് എനിക്കൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ തരാൻ തരാൻ വണ്ണം വെക്കുകയോ വണ്ണം കുറയുകയോ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്കിതൊന്നും അങ്ങനെ സ്യൂട്ടായിട്ട് അങ്ങോട്ട് വരത്തില്ല കേട്ടോ. അപ്പം നമ്മൾ സ്വന്തമായിട്ടങ്ങ് തയ്ക്കുക എന്നാട്ടോ ഞാൻ ഓർത്തേക്കുന്നത്. പണ്ടൊക്കെ തയ്യലറിയത്തില്ല, അതിങ്ങനെ കൈ തയ്യലും തയ്ച്ചുകൊണ്ടാട്ടോ എല്ലാ വഴിക്കൂടെയും പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. സ്കൂളിലൊക്കെ പോവുകയാണെങ്കിലും അന്ന് മെഷീനൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മൾ തയ്ക്കുന്നിടത്ത് കൊണ്ട് കൊടുക്കും തയ്ക്കണമെങ്കിലൊക്കെ കേട്ടോ. അല്ലെങ്കിൽ കീറിയതൊക്കെയാണെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് സൂചിയൊക്കെ വെച്ച് തയ്ച്ചൊക്കെ എടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മളിങ്ങനെ കഴുത്തിൻ്റെയൊക്കെ പരിപാടിയൊക്കെ ഏകദേശമൊക്കെ തീരാറായി കേട്ടോ. കണ്ടോ, കഴുത്തൊക്കെ നമ്മൾ തയ്ച്ചു. കഴുത്തൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടാട്ടോ വന്നേക്കുന്നത്. ഞാൻ സ്റ്റിഫൊക്കെ വെച്ചാട്ടോ തയ്ച്ചേക്കുന്നത്, അല്ലെങ്കിൽ ശരിയായില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് കേട്ടോ. പിന്നെ ഞാൻ കൈയൊക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ വെട്ടി, കൈയും ഒക്കെ ഒന്നും കൂട്ടിയടിച്ചില്ല കേട്ടോ. കൂട്ടിയടിക്കുന്നതിന് മുന്നേ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വെച്ച് കേട്ടോ. അല്ല നിങ്ങൾ ഓർക്കിയാലേ ഇത് ഞാൻ എവിടുന്നേലും റെഡിമെയ്ഡ് കൊണ്ടുവന്നതാന്ന്. കാരണം ഞാൻ അത്രയും സുന്ദരമായിട്ടാണ് തയ്ച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളങ്ങനെ തോന്നുവായിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കഴുത്തെല്ലാം നല്ല അടിപൊളിയായിട്ട് തയ്ച്ചിട്ടുണ്ട്. കഴുത്തൊക്കെ തയ്ക്കുമ്പോൾ നല്ലപോലെ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകും കേട്ടോ. പിന്നെ ബാക്കി ഇരുന്ന് അങ്ങോട്ട് അടുത്ത ട്രിപ്പ് ഇരുന്ന് തയ്യലങ്ങ് തുടങ്ങി കേട്ടോ. ഞാൻ പൊന്നാച്ചിനെ പഠിപ്പിച്ചുകൊണ്ടാട്ടോ ഇരുന്ന് അവിടെ നിന്ന് തയ്ക്കുന്നത്. ഈ മിഷൻ ഞാൻ മുറ്റത്താണ് ഇട്ടേക്കുന്നത്. അകത്തൊരു മിഷൻ ഉള്ളതുകൊണ്ടാട്ടോ ഞാനിത് മുറ്റത്തിറക്കി ഇട്ടേക്കുന്നത്. അങ്ങനെ നമ്മൾ കൈയൊക്കെ പിന്നെ എനിക്ക് മടിയെന്ന് പറഞ്ഞത് എൻ്റെ ജന്മത്ത് എനിക്ക് കിട്ടിയിട്ടുള്ളത് കൊണ്ട് പിന്നെ കത്രിക എടുക്കാൻ വരെ മടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വലിച്ച് പൊട്ടിക്കുക കേട്ടോ. തുണി കീറിയാലും വേണ്ടിയില്ല, കത്രിക എടുക്കാൻ മടിയാന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാനിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ തയ്യലെന്നൊക്കെ പറഞ്ഞാൽ നമ്മളെപ്പോലെ എന്നെപ്പോലെയുള്ള ആൾക്ക് ഒരിക്കലും ചേർന്നതല്ല കേട്ടോ തയ്യൽ. അത് ഞാൻ പറയാം. കാരണം തയ്യലിനൊക്കെ ഒരുപാട് ക്ഷമ വേണം കേട്ടോ. എന്താ പറയുക, പാട്ടൊക്കെ പാടുന്ന പോലെ അല്ലെങ്കിൽ എന്താ പറയുക, കലാകാരികളൊക്കെ പടം വരയ്ക്കുന്നതൊക്കെ പോലത്തെ ഒരു കല തന്നെയാണ് കേട്ടോ തയ്യലും. കാരണം നമ്മളെല്ലാവരെയും പരിഹസിച്ച ഓ തയ്യക്കാരെന്ന് പറഞ്ഞാൽ എല്ലാവരും അത്യാവശ്യം വില കൊടുക്കില്ലാത്തൊരു മേഖലയാണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ. ഡ്രൈവർമാരെന്നൊക്കെ പറയുന്ന പോലെ ഡ്രൈവർമാർക്കൊക്കെ ഭയങ്കര കഴിവാണ്. ഞാൻ ആലോചിക്കുമ്പോൾ ഒരു ഡ്രൈവിങ് പഠിക്കുന്ന കേസ് ഞാൻ ആലോചിക്കുമ്പോൾ അവർക്കൊക്കെ എന്ത് ഭാഗ്യമാണ്. കാരണം ഒരു ഡ്രൈവർ എന്തൊക്കെ ശ്രദ്ധിച്ചാലാണെന്നറിയാമോ, എത്ര കണ്ണുണ്ടെങ്കിലാണെന്നറിയാം, പുറകിലും കണ്ണ് കാണും, അപ്പുറം ഇപ്പുറം കണ്ണ് കാണും, നേരെ കണ്ണ് കാണും, ഏതൊക്കെ വണ്ടി വരുന്നുണ്ടെന്നറിയും. അതുപോലെ തന്നെ കേട്ടോ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടൈലറിനും. കാരണം തയ്യക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർ തയ്ച്ച് അതിനൊരു രൂപം കൊടുക്കുകയാണ്. ശരിക്കും പടമൊക്കെ വരയ്ക്കുന്ന പോലെ തന്നെ അതിനൊരു രൂപം കൊടുക്കുന്നു, അതിനൊരു ഭംഗി കൊടുക്കുന്നു. നമ്മളിട്ട് കഴിയുമ്പം അതിനേറെ ഭംഗി തരുന്നു. അപ്പം ഒരു തയ്യലെന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ ജീവിതമാർഗ്ഗം തന്നെയാണ് കേട്ടോ. നമ്മളൊന്നും ആയില്ലേ, ഒന്നും ആയില്ലേ, അവിടെ ഒന്നും ആയില്ലേ, ഇവിടെ ഒന്നും ആയില്ലേ എന്ന് പറഞ്ഞിങ്ങനെ വിലപിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയുകയാണ്, സ്വന്തമായിട്ട് ഇപ്പോൾ പണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബും ഇല്ല. നമുക്കിപ്പോൾ എന്ത് സംശയം ഉണ്ടെങ്കിലും അറിയത്തില്ലാത്തതുണ്ടെങ്കിലും നമുക്ക് യൂട്യൂബിൽ നോക്കാം. അതൊക്കെ നല്ല വളരെ വിശദമായിട്ടുള്ള ക്ലാസ് എടുത്ത് ഒരുപാട് ആൾക്കാർ തരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഈ തയ്ക്കാനൊക്കെ നോക്കുന്നത് യൂട്യൂബൊക്കെ നോക്കുക കേട്ടോ ചെയ്യുന്നത്. കാരണം അളവ് എത്ര എടുക്കുന്നത് ഇപ്പം നമ്മുടെ അറിയാമല്ലോ, നമ്മുടെ വണ്ണമൊക്കെ എത്രയാണെന്ന് അറിയാം. അപ്പോൾ അതിനനുസരിച്ചാട്ടോ അവർ അളവൊക്കെ പറഞ്ഞു തരുന്നത്. വളരെ വളരെ നമുക്ക് മനസ്സിലാവുന്ന പോലെ തന്നെ നല്ല രീതിയിലാണ് പറഞ്ഞു തരുന്നത് എല്ലാവരും കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെയൊക്കെ ചെയ്ത് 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 നമ്മുടെ വീട്ടിൽ ഇരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിക്കണം കേട്ടോ. മറ്റുള്ളവരെയൊക്കെ ഉപദേശിക്കാൻ ഭയങ്കര മിടുക്കാണ്. നമ്മുടെ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായാലും നമുക്ക് എല്ലാവർക്കും പാട്. അപ്പോൾ കൈയെല്ലാം ഞാൻ തയ്ച്ചങ്ങനെ പിടിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ മാജിക്ക് കാണിച്ചു തരാൻ പോകാം കേട്ടോ. നമ്മുടെ നൈറ്റി തയ്ച്ച് കഴിഞ്ഞു ഗൈസ്. അടിപൊളിയായിട്ടുണ്ട്. കഴുത്തൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ടെന്ന് ഞാൻ സ്വന്തമായിട്ട് പറഞ്ഞിട്ട് കാര്യമല്ലോ. അപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. റെഡി, 1 2 3 സ്റ്റാർട്ട്. അടിപൊളിയാണെന്ന് പറയണം കേട്ടോ. കണ്ടോ, എൻ്റെ കൈ ഒക്കെ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ തയ്ച്ച് വെച്ചേക്കുന്നത്. കഴുത്തൊക്കെ ഞാൻ ഓർത്ത് ഇത്രയും പെർഫെക്റ്റായിട്ട് എനിക്ക് വരുമെന്ന് ഞാൻ ഓർത്തില്ലായിരുന്നു കേട്ടോ. കാരണം ഞാനിങ്ങനെ ഓരോന്ന് ഷോ കാണിക്കുക കേട്ടോ. കാരണം നിങ്ങൾ കാണണം, എൻ്റെ വണ്ണം കാണണം, ഞാൻ തയ്ച്ച നൈറ്റി കാണണം, അതിനൊക്കെ വേണ്ടിയാട്ടോ ഞാനിങ്ങനെ ഷോ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾക്കതിൻ്റെ ഇത് വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറയണം, ഞാനിത് തന്നെയായിട്ടൊരു വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.